ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ പൂഴ്ത്തിയ ഭാഗങ്ങൾ പുറത്തുവിടുന്നതിൽ തീരുമാനം ഇന്നുണ്ടാകും. വിവരാവകാശ കമ്മീഷണറും കോടതിയും നിർദ്ദേശിച്ചിട്ടും സർക്കാർ പൂഴ്ത്തിയ ഭാഗങ്ങളാണ് പുറത്തുവിടുക. വിവരാവകാശ കമ്മീഷണർ ഈ തീരുമാനം ആ, എടുത്താൽ ഇന്ന് തന്നെ പൂഴ്ത്തിയ ഭാഗങ്ങൾ പുറത്തു വരും. സലീം മാലിക് ചേരുന്നു വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന്. സലീം, വിശദാംശങ്ങൾ.
എസ് കെ എൻ, കോടതി നിർദ്ദേശിച്ചു. അതിന് പിന്നാലെ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവുണ്ടായി. എന്നിട്ടും സർക്കാർ ആദ്യഘട്ടത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറായിരുന്നില്ല. വല്ലാതെ അത് പൂഴ്ത്തിവെച്ചതിന് ശേഷം പിന്നീട് നിവർത്തികെട്ടായിരുന്നു സർക്കാർ ആ റിപ്പോർട്ട് പുറത്തുവിട്ടത്. റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോഴും ഈ വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ നോക്കി പരിശോധിച്ച് പുറത്തുവിടാം എന്ന് പറഞ്ഞിരുന്ന ചില ഭാഗങ്ങൾ അതിൽ നിന്ന് കാണാതെയാകുന്നൊരു സാഹചര്യമുണ്ടായി. അതായത് സർക്കാർ ഇടപെട്ട് അതുകൂടി പൂഴ്ത്തുന്ന സാഹചര്യമുണ്ടായി. ഇരകളുടെ ഇരകളുടെയും ഒപ്പം തന്നെ മൊഴി നൽകിയവരുടെയും സ്വകാര്യതയെ ഹനിക്കാത്ത എല്ലാ വിവരങ്ങളും പുറത്തുവിടണമെന്ന ഉത്തരവായിരുന്നു അവിടെ പാലിക്കപ്പെടാതെ പോയത്. അതിന് പിന്നാലെ മാധ്യമപ്രവർത്തകർ തന്നെയാണ് ആ വിഷയം ചൂണ്ടിക്കാട്ടി അപ്പീൽ നൽകിയത്. അതിലൊരു തീരുമാനത്തിലേക്ക് പോവുകയാണ് വിവരാവകാശ കമ്മീഷണർ. ആ റിപ്പോർട്ട് പുറത്ത് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട റിപ്പോർട്ടിന്റെ പൂർണ്ണ ഭാഗവും പുറത്തുവിടണം എന്നുള്ളതാണ് വിവരാവകാശ കമ്മീഷണർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ ഏതൊക്കെ ഭാഗമാണ് പുറത്തുവിടേണ്ടത് എന്നുള്ളതിൽ ഇന്ന് രാവിലെ തന്നെ വിവരാവകാശ കമ്മീഷണർ തീരുമാനമെടുക്കും. പ്രത്യേകിച്ചും നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകളിലെ പൂർണ്ണമായും അത് പൂഴ്ത്തിയിരുന്നു. ആ മുഴുവൻ പേജുകളും പുറത്തുവിടാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ ചില ഖണ്ഡികകൾ മാത്രമായി ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഏത് സാഹചര്യത്തിലാണ് എന്നറിയില്ല. അത്തരത്തിലുള്ള ഖണ്ഡികകളിലും ഒപ്പം തന്നെ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകളിലും ഒളിച്ചിരിക്കുന്ന വലിയ രഹസ്യം എന്ത് എന്നുള്ളതാണ് വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിന് പിന്നാലെ നമുക്കറിയാൻ സാധിക്കുക. ഇങ്ങനെ ഒരു ഉത്തരവിട്ടാൽ ഇന്ന് തന്നെ ആ ഭാഗങ്ങൾ പുറത്തു വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ല, ഏത് ഭാഗങ്ങളാണ് പുറത്തുവിടേണ്ടത്, അത് എന്ന് പുറത്തുവിടണമെന്നാണോ തീരുമാനിക്കുന്നത് എന്നും അറിയില്ല. എന്തായാലും ആ ഭാഗങ്ങൾ പുറത്തു വരുന്നതോടെ വീണ്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സജീവ ചർച്ചയാവുകയും വീണ്ടും സിനിമാ മേഖലയിൽ തന്നെ ഒരു കോളിളക്കവും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ കണ്ട കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെ ഈ പൂഴ്ത്തിയ ഭാഗങ്ങളെ ചൊല്ലിയും വിവാദം ഉണ്ടാവുകയും ചെയ്തതാണ്. അത് ഏത് സാഹചര്യത്തിലാണ് അത് ഒഴിവാക്കിയത് എന്ന് സർക്കാർ ഇതിന് ഇതുവരെയും വിശദീകരിച്ചിട്ടില്ല. അതിനിടയിലാണ് ആ ഭാഗങ്ങൾ പുറത്തു വരുന്നത്. അതോടുകൂടി തന്നെ സർക്കാരിന് ആ വിഷയത്തിലുണ്ടായിരുന്ന താല്പര്യം എന്ത് എന്ന് കൂടി നമുക്കറിയാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. S K N.